2016 ഏപ്രിൽ 28നു നിയമവിദ്യാർത്ഥിയായ Jisha പെരുമ്പാവൂരിലെ വീട്ടിൽ കൊല്ലപ്പെട്ടത് കേരളത്തെയാകെ പിടിച്ചുകുലുക്കിയ സംഭവമാണ്. ആസാം സ്വദേശി അമറുൾ ഇസ്ലാം കനാൽ പുറമ്പോക്കിലെ യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്നാണ് കൃത്യം നടത്തിയത്. അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായാണ് Jisha കൊല്ലപ്പെട്ടതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. 38 മുറിവുകളാണ് യുവതിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ അതേവർഷം ജൂൺ 16-നാണ് പ്രതി പിടിയിലായത്. മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിൽ വിചാരണക്കോടതി ഇയാൾക്ക് വധശിക്ഷ വിധിച്ചു. മകളെ നഷ്ടപ്പെട്ട ജിഷയുടെ അമ്മ Rajeshwari ക്ക് വേണ്ടി കേരളം ഒരേ മനസ്സോടെ സഹായഹസ്തങ്ങളുമായെത്തി. പണവും നിയമ പിന്തുണയും ലഭിച്ചു. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം Rajeshwari യെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ ഹൃദയഭേദകമാണ്. Rajeshwari ഇപ്പോൾ തുണയേതുമില്ലാതെ തെരുവിലാണ് ജീവിക്കുന്നത്. എറണാകുളത്താണ് Rajeshwari ജീവിക്കുന്നത്, അതും തെരുവിൽ. ബ്ലോക്ക് കാണുമ്പോൾ ആ വണ്ടികൾ മാറ്റിവിടാറുണ്ട് ഈ അമ്മ. കൊച്ചി മറൈൻ ഡ്രൈവിൽ ഇട്ടാപ്പൊട്ടി വിൽപ്പന ചെയ്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. അത് വാങ്ങാൻ പോലും കാശില്ലാത്ത അവസ്ഥയാണ്. ഇട്ടാപ്പൊട്ടി ആദ്യം വാങ്ങി നൽകുന്നത് മറൈൻ ഡ്രൈവിൽ ബോട്ടോടിക്കുന്ന ചേട്ടന്മാരൊക്കെ കൂടിയാണ്. ജീവിക്കാനുള്ള കാശ് പോലും ഇപ്പോൾ Rajeshwari യുടെ കയ്യിലില്ല. പകലാണ് ഉറക്കം, രാത്രിയിൽ ചിലവഴിക്കുന്നത് മറൈൻ ഡ്രൈവിൽ. പക്ഷേ ഉറങ്ങാറില്ല, ഇരുന്ന് നേരം വെളുപ്പിക്കും. കാരണം വെള്ളമടിച്ച് നടക്കുന്ന ആളുകൾ വന്ന് ശല്യം ചെയ്യാൻ എത്താറുണ്ട്. അതുകൊണ്ട് ഉറങ്ങാൻ പറ്റാറില്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പോലീസുകാരുടെ അടുത്തുപോയി പറയും. അവരാണ് വന്ന് ഈ ശല്യമുണ്ടാക്കുന്നവരെ പിടിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത്. ഇടയ്ക്ക് HOme നേഴ്സായിട്ട് ജോലിക്ക് പോയിരുന്നു. ഇപ്പോൾ അതിനും പറ്റില്ല. കേസിന്റെ പേരിൽ സർക്കാർ തരാമെന്ന് പറഞ്ഞ പൈസ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് Rajeshwari പറയുന്നത്. കാശ് കിട്ടിയെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. 10 പൈസ എടുക്കാനില്ല എന്നാണ് Rajeshwari പറയുന്നത്. ലക്ഷങ്ങൾ സഹായം കിട്ടി എന്ന് പറയുന്ന സ്ത്രീയാണ് ഇപ്പോൾ 10 പൈസ കയ്യിലെടുക്കാനില്ലാതെ തെരുവിൽ കഴിയുന്നത്. മുഖമാകെ വീണുരഞ്ഞ് തൊലിപോയ പാടുകളുണ്ട്. ബസ്സിൽ നിന്നും ഇറങ്ങിയപ്പോൾ വീണതാണെന്നാണ് വിവരം. മൂത്ത മകൾ നോക്കാറ് പോലുമില്ല. മകളെ കൊന്നവർ അനുഭവിക്കുമെന്ന് പറഞ്ഞ് അവർ പൊട്ടിക്കരഞ്ഞു. ഭക്ഷണം കഴിച്ച ശേഷം പാത്രം കഴുകാനായി പോകുമ്പോഴാണ് അവരെ ശ്രദ്ധിക്കുന്നത്. ആദ്യം മനസ്സിലായില്ലെങ്കിലും പിന്നെ ആരെന്ന് കൃത്യം മനസ്സിലായി. കിട്ടിയ പൈസയൊക്കെ തീർന്നു എന്നാണ് അവർ പറയുന്നത്. മറൈൻ ഡ്രൈവിൽ നിന്ന് മാറിയിപ്പോൾ 6 ദിവസമായി KSRTC സ്റ്റാൻഡിലാണ് കിടപ്പ്. മകളുടെ മരണശേഷം ലഭിച്ച തുകയെല്ലാം Rajeshwari ധൂർത്തടിച്ചു കളഞ്ഞിരുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അവർ അതെല്ലാം നിഷേധിക്കുകയാണ് അന്ന് ചെയ്തത്. ആശുപത്രികളിലും വീടുകളിലും ജോലിയെടുത്താണ് താനും മകളും ജീവിച്ചിരുന്നത്. അതിനാൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടത്തിനിടയിൽ സ്വന്തം രൂപത്തെക്കുറിച്ചൊന്നും താൻ ചിന്തിച്ചിരുന്നില്ല. മകൾ മരിച്ചതിന് ശേഷം ദിവസങ്ങളോളം പോലീസുകാരാണ് തനിക്ക് ഭക്ഷണം നൽകിയിരുന്നത്. മകളുടെ മരണശേഷം താൻ വീടുകളിൽ ജോലിക്ക് പോകുന്നില്ല. ജിഷയുടെ മരണശേഷം ധാരാളം പണം ലഭിച്ചിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും തനിക്കറിയില്ലെന്നാണ് Rajeshwari പറഞ്ഞത്.
ബാങ്ക് അക്കൗണ്ടുകളെല്ലാം കളക്ടറുടെയും തന്റെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടുകളിലാണ്. അതിനാൽ ഔദ്യോഗിക അനുമതിയില്ലാതെ ഒരു ചില്ലിക്കാശുപോലും അതിൽ നിന്നെടുക്കാനാകില്ല. മതിയായ കാരണമുണ്ടെങ്കിൽ മാത്രമേ പണം പിൻവലിക്കാനാകൂ. ഇതിനിടെ പണയം വെച്ച സ്വർണമെടുക്കാൻ കുറച്ച് പണം പിൻവലിച്ചു. പിന്നീട് 12,000 രൂപ പലിശയിനത്തിൽ ലഭിച്ചു. ആ പണം ദൈനംദിന ചെലവുകൾക്കായി ഉപയോഗിക്കുകയായിരുന്നു. മകളെ നഷ്ടപ്പെട്ട താൻ ഒരു രോഗി കൂടിയാണ്. കടുത്ത പ്രമേഹവും ഉയർന്ന രക്തസമ്മർദ്ദവുമുണ്ട്. പലതവണ ആശുപത്രിയിൽ കിടന്നിട്ടുമുണ്ട്. അതിനാൽ ദരിദ്രമായ ചുറ്റുപാടിൽ ജീവിച്ച തനിക്ക് പണത്തിന്റെ വില നന്നായി അറിയാമെന്നും Rajeshwari നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.